Good afternoon. Plus One English പാഠപുസ്തകത്തിലെ അവസാന യൂണിറ്റിലെ അവസാന പാഠഭാഗമായ Conceptual Fruit, സാങ്കല്പിക പഴം എന്ന കഥയാണ് ഇപ്പോൾ മൊഴിമാറ്റം നടത്താൻ ഉദ്ദേശിക്കുന്നത്. Thaisa Frank ആണ് ഓതർ. ഭിന്നശേഷിക്കാരിയായ കുട്ടിയെ കുട്ടിയുടെ അച്ഛൻ എങ്ങനെയാണ് ക്രിയേറ്റിവിറ്റി, ആ കുട്ടിയിൽ ക്രിയേറ്റിവിറ്റി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്, അല്ലെങ്കിൽ ടെക്നോളജി എങ്ങനെയാണ് ഇത്തരക്കാരായ കുട്ടികളുടെ സഹായത്തിനെത്തുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ തീം. ഈ പാഠഭാഗം തുടങ്ങുന്നത് അച്ഛൻ കുടുംബത്തിൽ ഒരു ഇന്റർനെറ്റിലുള്ള ഒരു പുതിയ സൗകര്യത്തെ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ ഒരു സ്ട്രീറ്റ് ഉണ്ടാക്കാം, ആ സ്ട്രീറ്റിൽ നമുക്ക് വീടുണ്ടാക്കാം, അവിടെ നമുക്ക് പഴങ്ങൾ, വീട്ടിൽ പഴങ്ങളോ പച്ചക്കറികളോ ഭക്ഷണ പദാർത്ഥങ്ങളോ എന്ത് വേണമെങ്കിലും നിറക്കാം, അതേപോലെ ലൈബ്രറി ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങൾ കുടുംബത്തിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിന് പ്രതികരിച്ചുകൊണ്ട് 11 year old boy, ഈ ഭിന്നശേഷിക്കാരിയായ കുട്ടിയുടെ ഇളയ കുട്ടി, 11 year old boy വളരെ ഒരു പ്രത്യേകതയും ഇല്ലാത്ത പോലെ, ഒരു അത്ഭുതവും ഇല്ലാത്തതുപോലെ കുട്ടി പറയുകയാണ്, "You could do that if you wanted to." നിങ്ങൾക്കതൊക്കെ ചെയ്യാം, അതിൽ ഒരു പ്രത്യേകതയുമില്ല എന്ന് ആ കുട്ടി പറയുകയാണ്. കാരണം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കമ്പ്യൂട്ടറിലെ ഈ പ്രോഗ്രാമൊക്കെ വളരെ പരിചിതമാണ്. അത് അത്രത്തോളം ആകാംക്ഷയോ അല്ലെങ്കിൽ താല്പര്യമോ ഉയർത്തുന്നില്ല. അതേപോലെ അദ്ദേഹത്തിൻ്റെ വൈഫ് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ, താല്പര്യം കൊടുക്കാതെ, she was going on eating artichoke carefully. അവർ ഭക്ഷണം കഴിക്കുകയായിരുന്നു, അതിലായിരുന്നു അവരുടെ ശ്രദ്ധ. അവർ ഈ ഇദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, നിങ്ങൾക്കതൊക്കെ ചെയ്യാം കമ്പ്യൂട്ടറിൽ, പക്ഷേ ഞാൻ എന്താണ് പകൽ മുഴുവൻ കമ്പ്യൂട്ടറിന് മുമ്പിലായതുകൊണ്ട് എനിക്ക് വൈകിട്ട് അല്പം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാർഡനിലൊക്കെ ചെലവഴിക്കണം എന്ന് അവർ പറയുകയാണ്. അവർക്കും ഈ കാര്യത്തിൽ താല്പര്യമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഗ്രേറ്റ എന്ന അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികളിൽ മൂത്ത കുട്ടിയായ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയ ആ ചൈൽഡ് മാത്രം ഇതിൽ താല്പര്യം കാണിക്കുകയാണ്. അവൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി ഇലകൾ കൊണ്ട് ഒരു പ്രത്യേക പാറ്റേൺ ആ പ്ലേറ്റിൽ ഉണ്ടാക്കുകയാണ്. ഈ ഡിഫറൻ്റ്ലി ഏബിൾഡായ കുട്ടികൾ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറം ഈ ക്രിയേറ്റിവിറ്റി അവരിൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ കഴിച്ച പച്ചക്കറി വെജിറ്റബിളിൻ്റെ ബാക്കി ഇലകളൊക്കെ കൊണ്ട് ഒരു സ്വേളിംഗ് പാറ്റേൺ ഉണ്ടാക്കുകയാണ് ആ കുട്ടി എന്ന് സൂചിപ്പിക്കുന്നത് ഓദർ.
അപ്പോൾ ആ കുട്ടി അച്ഛൻ്റെ ഈ സംസാരം കേട്ട് മറുപടി അറിയാണ്. You said there were streets, you said there could be fruit. താങ്കൾ പറഞ്ഞല്ലോ സ്ട്രീറ്റ് ഉണ്ടാക്കാം, പഴങ്ങൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞല്ലോ എന്ന് ആ കുട്ടി പറയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ഓത്തർ പറയാണ്, അച്ഛൻ പറയാണ്, ഇത് ക്വസ്റ്റ്യൻസ് അല്ല, ഗ്രേറ്റ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയ ഒരു ചൈൽഡ് ആയതുകൊണ്ട് അവൾ കേൾക്കുന്നത് അവൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അത് അവൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയാണ്. ഇനി അവളെ പരിചയപ്പെടുത്തുകയാണ്. ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നത് ഗ്രേറ്റയുടെ ക്യാരക്ടർ സ്കെച്ചാണ്. ഈ ഡിഫറൻ്റ്ലി ഏബിൾഡായ കുട്ടിയുടെ പേര് ഗ്രേറ്റ എന്നാണ്. These were അപ്പോൾ പറയാണ്, ഗ്രേറ്റയുടെ ഒരു ക്യാരക്ടർ പറയാണ്, അവൾ 10 വയസ്സായപ്പോൾ പോലും she found it very difficult to tie her shoes. അതേപോലെ തന്നെ ഷൂസ് കെട്ടാൻ പോലും ബുദ്ധിമുട്ട് അവൾക്ക് അനുഭവപ്പെട്ടു. ഇളയ കുട്ടിയേക്കാൾ 5 ഗ്രേഡ് മുകളിലാണെങ്കിലും എന്താണ് വായിക്കാൻ പോലും ആ കുട്ടിക്ക് കഴിയാത്ത അവസ്ഥയിലാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ അവൾക്ക് താല്പര്യമുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ആ കുട്ടി അതിൽ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹം ഗ്രേറ്റയെ വിളിച്ച് ഞാൻ തന്നെ കാണിക്കാം, അത്തരം കാര്യങ്ങൾ എങ്ങനെ ചെയ്യുന്നത് എന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് കുട്ടിയെയും വിളിച്ച് തൻ്റെ അടുത്തിരുത്തി കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാണ്. ഗ്രേറ്റ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്നു. അദ്ദേഹം കമ്പ്യൂട്ടർ തുറക്കുന്നു. ഗ്രേറ്റ ടൈപ്പ് ചെയ്യുന്നു. ഗ്രേറ്റയ്ക്ക് വളരെ പതുക്കെ ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രതീക്ഷ ഉയരുകയാണ് തൻ്റെ കുട്ടിയിൽ. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ മോൾക്ക് ഭാവിയിൽ ഒരു ടൈപ്പ് റൈറ്റിംഗ് ജോബ് അത്ര അത്യാവശ്യം സ്പീഡൊക്കെ വർദ്ധിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആശ്വാസം അദ്ദേഹം അവിടെ പ്രകടിപ്പിക്കുകയാണ്. പിന്നെ അദ്ദേഹം ആദ്യമായിട്ട് കമ്പ്യൂട്ടറിൽ എടുക്കുന്നത് ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ പുസ്തകങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള പുസ്തകങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന സാം എന്ന ഒരാൾ പ്രോഗ്രാം ചെയ്ത, ഇല്ലിനോയ്സിലുള്ള സാം എന്ന ഒരാൾ ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാമിൽ വ്യത്യസ്ത തരത്തിലുള്ള ബുക്കുകൾ പിന്നെ എന്താണ് കമ്പ്യൂട്ടറിൽ കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആദ്യമായിട്ട് ഈ കുട്ടിയെ കാണിക്കുന്നത്. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങളിൽ അത്ര വലിയ താല്പര്യമില്ല, അത് എല്ലാവർക്കും അറിയാം. Why are you writing all that down? ക്ഷമിക്കണം, ആ കുട്ടി അതിൽ താല്പര്യം കാണിക്കാതെ മുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഐഡിയ ഒന്ന് മാറ്റി അദ്ദേഹം ചോദിക്കുകയാണ്, you want something of your own, don't you? നിനക്ക് നിന്റേതായ കാര്യങ്ങൾ വേണമല്ലേ? അപ്പോഴാണ് അച്ഛന് മനസ്സിലാവുന്നത് ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകങ്ങളും വായനയുടെയോ ഒക്കെ ലോകത്തല്ല, അത്തരം താല്പര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ അദ്ദേഹം ഐഡിയ മാറ്റുകയാണ്. അപ്പോൾ പീച്ചസ്, പിയേഴ്സ്, ആർട്ടിച്ചോക്സ്, ഇതൊക്കെയാണ് വേണ്ടത് കുട്ടിക്ക് എന്നുള്ള അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. Do you want them in a house? കുട്ടി പറയാണ് പീച്ചസ് പഴങ്ങളുടെ പേരാണ്, പിയേഴ്സ്, ആർട്ടിച്ചോക്സ് ഒരു വെജിറ്റബിൾ ആണ്, ഇതൊക്കെയാണ് വേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. Do you want them in a house? കുട്ടിയോട് ചോദിക്കുകയാണ് അച്ഛൻ. With bowls in the kitchen, നിനക്ക് വീട്ടിൽ വേണോ, അത് പാത്രത്തിലിട്ട് കിച്ചണിൽ വെച്ച് തരണോ, or maybe in the ഗാർഡനിലാണോ വേണ്ടത്? He was already typing, creating a street called Greta Street. Greta Street എന്നുള്ള ഒരു അദ്ദേഹം ടൈപ്പ് ചെയ്തു. ഗ്രേറ്റ സ്ട്രീറ്റ്, ഗ്രേറ്റാസ് ഹൗസ്, ഗ്രേറ്റയുടെ വീട്, ഗ്രേറ്റയുടെ street. Why are writing all that down എന്ന് ചോദിക്കുകയാണ് കുട്ടി. നിങ്ങൾ എന്താണ് ഇതൊക്കെ എഴുതുന്നത്? Because they are yours, നിന്റേതാണ്, they belong to you എന്ന് അച്ഛൻ പറയാണ്. Greta looked at the screen. അപ്പോൾ ഗ്രേറ്റ ഇങ്ങനെ സ്ക്രീനിൽ വെറുതെ നോക്കിയിരുന്നു. അവളുടെ മുഖത്തുള്ള വെളുത്ത നിറമാണ് കുട്ടിക്ക് മുഖത്തുള്ള ഏക നിറം. അവൾ നീല കണ്ണുകൾ മാത്രമാണ്, മറ്റത് പ്ലെയിൻ ആണ് എന്ന് പറയാണ്. അപ്പോൾ ആ കുട്ടി പറയാണ്, I want a bowl in every room. ഓരോ റൂമിലും എനിക്ക് ഓരോ പാത്രം വേണം. അതേപോലെ പീച്ചസ് വേണം കിച്ചണിൽ, ലിവിങ് റൂമിൽ വേണം, ബെഡ്റൂമിൽ വേണം. പിന്നെ what ആർട്ടിച്ചോക്സ് വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ഭാവനയുണ്ട്, ഭാവനാത്മകമായൊരു ലോകമുണ്ട്. അവൾക്ക് വീട് അവളുടെ സങ്കല്പത്തിലുണ്ട്, അതിലെ പഴങ്ങളുണ്ട്, അതിൽ പച്ചക്കറികളുണ്ട്. പിന്നെ ഇതൊക്കെ ഏത് കുട്ടികൾക്കും, അതായത് ഡിഫറൻ്റ്ലി ഏബിൾഡായ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സങ്കല്പങ്ങളുടെ ലോകത്ത് അവരും നമ്മളെക്കാൾ ഒട്ടും പുറകിലല്ല. ഒരുപക്ഷെ നമ്മളെക്കാൾ വളരെ കൂടുതലായിട്ട് സങ്കല്പങ്ങൾ അവർക്കും ഉണ്ടാവും എന്നുള്ളതാണ് ഓദർ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കളറൊക്കെ ചോദിക്കുകയാണ്, ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടി ഓരോ കളർ പറയുകയാണ്. പിന്നെ വീട്ടിന് എത്ര വിൻഡോസ് വേണം, അതൊക്കെ കുട്ടി പറയുകയാണ്. എത്ര വിൻഡോസ് വേണം, എത്ര കേർട്ടൻസ് വേണം, ഈ കാര്യങ്ങളൊക്കെ ആ കളറൊക്കെ പറയാണ്. Greta chose 11 windows covered with sheer white curtains like the ones she had in her bedroom. White എന്താണ് 11 വിൻഡോസ്, അതേപോലെ വൈറ്റ് കേർട്ടൻസ്, ഇതൊക്കെ കുട്ടി സെലക്ട് ചെയ്യാണ്. അങ്ങനെ അച്ഛൻ പ്രോഗ്രാം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടി താല്പര്യപൂർവ്വം വീക്ഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ശരി നമുക്ക് കിച്ചണിലേക്ക് പോകാം, നമുക്ക് ഫ്രൂട്ട് ഗ്രേറ്റാസ് കിച്ചൺ എന്ന് എഴുതി നമ്മൾ നടക്കൂ, കിച്ചണിൽ കൂടെ നടക്കൂ. അച്ഛൻ പറയാണ്, ഹെൽപ്പ് your self, എടുത്ത് കഴിക്കൂ, ബൗൾ ഓഫ് ഫ്രൂട്ട്, ഫ്രൂട്ട് എടുത്ത് കഴിക്കൂ. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, but where are the peaches? എവിടെ പീച്ചസ്? ഇതാ ഒരു മിനിറ്റിനകം പീച്ചസ് കൊണ്ടുവരാം. അദ്ദേഹം എന്താണ് പീച്ചസ് എന്ന് എഴുതി. എന്നിട്ട് ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു അവളോട്. അദ്ദേഹം മറച്ചു പിടിച്ചു, ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു, ക്ലിക്ക് ചെയ്തു. അപ്പോൾ പീച്ചസ് എന്ന് വന്നു.
അപ്പോൾ the word peaches appeared. "It just a word," she said. അപ്പോൾ കുട്ടി പറഞ്ഞു, എന്താണ്, ഇത് ഒരു വേർഡ് മാത്രമാണ്, എനിക്ക് യഥാർത്ഥ പീച്ചസ് ആണ്, ഞാൻ വിചാരിച്ചത് യഥാർത്ഥ പീച്ചസ് നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, "No, that you have to go to the store for, you have to go to the store." അത് കടയിൽ പോയി വാങ്ങണം. "But these are just words" എന്ന് പറഞ്ഞു. "Well, yes, then why do people like them?" എന്ന് കുട്ടി ചോദിക്കുകയാണ്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ലോജിക്കലായിട്ടുള്ള ഒരു ചോദ്യമാണ്. പിന്നെ എന്തിനാണ്, ഇതിലെന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ സങ്കല്പങ്ങളെ നമുക്ക് തരുന്നു എന്ന് അദ്ദേഹം മറുപടി അറിയാണ്. വാക്കുകൾ കാണുമ്പോൾ നമുക്കത് ഓർമ്മ വരും. മറ്റ് റൂംസ് ഉണ്ടാക്കുകയാണ് അദ്ദേഹം. He created other rooms. ഗ്രേറ്റയോട് ചോദിക്കുക എന്തൊക്കെയാണ് വേണ്ടത്? A kitchen, a dining room, a living room, a bedroom, a room for cat and bathroom. അപ്പോൾ ആ കുട്ടി പറയാണ്, ബാത്റൂം വേണ്ട, കാരണം ഇത് റിയൽ ഹൗസ് അല്ലല്ലോ, അത് ആരും ഉപയോഗിക്കില്ലല്ലോ, പിന്നെ എന്തിനാണ് ബാത്റൂം? ബാക്കി എല്ലാ കാര്യങ്ങളും കാണാൻ ഭംഗിയും അതല്ലെങ്കിൽ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവും, അത് ഒരുപക്ഷെ അതായിരിക്കാം ബാത്റൂമിന്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ ബാത്റൂം വേണ്ടൂ എന്ന് കുട്ടിയും കൂടെ ചോദിക്കുകയാണ്. He programmed bowls of peaches in every room. Now he said, "Greta, you click." ഇതൊക്കെ പ്രോഗ്രാം ചെയ്തിട്ട് അദ്ദേഹം ഗ്രേറ്റയോട് ക്ലിക്ക് ചെയ്യാൻ പറയാണ്. This time smiled when she word peaches appeared. ഈ പ്രാവശ്യം അച്ഛൻ വിശദീകരിച്ചപ്പോൾ എന്ത് ചെയ്തു? ക്ലിക്ക് ചെയ്തപ്പോൾ പീച്ചസ് എന്നുള്ള വേർഡ് അപ്പിയർ ചെയ്തപ്പോൾ അവൾക്ക് സന്തോഷമായി. പക്ഷേ it was a furtive smile. ഒരു പ്രത്യേക തരത്തിലുള്ള ചിരിയാണ്, ഒരു അർത്ഥം വെച്ചുള്ള ചിരിയാണ്. A smile she got when she pretended she understood something that made no sense. അവൾക്ക് ഒരു മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലാകാതെ മനസ്സിലായി എന്ന് നടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ചിരിയാണ് അവൾ ചിരിക്കുന്നത്. ആപ്പിൾസും പിയേഴ്സും ഒക്കെ ഇതുപോലെ ഉണ്ടാക്കാമെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ "Sure," said Greta. അപ്പോൾ ഗ്രേറ്റ വളരെ ജെന്യൂനായിട്ട്, എന്താ പറയാ, വളരെ യുക്തിസഹമായിട്ട് കുട്ടി പറയുകയാണ്, തീർച്ചയായും എന്തും ഉണ്ടാക്കാമല്ലോ എന്ന് കുട്ടി അത്ഭുതമില്ലാതെ പറയുകയാണ്. അപ്പോഴും വൈഫ് എന്ത് ചെയ്യായിരുന്നു? ബ്ലാക്ക് ബെറീസ് ഗാർഡനിൽ കട്ട് ചെയ്യായിരുന്നു. അവിടെ ഒരു സൂചന എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ, ഈ അമ്മയ്ക്ക് ഈ ഒരു കുടുംബത്തിൽ ഒരു ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടി ഉണ്ടാകുമ്പോൾ കുടുംബത്തിലെ എല്ലാ ആളുകളും ആ കുട്ടിയെ സഹായിക്കുന്ന തരത്തിൽ വന്നു കൊള്ളണമെന്നില്ല. ഇവിടെ തന്നെ അച്ഛൻ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് ആയിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഈ കുട്ടിയുടെ കാര്യത്തിൽ താല്പര്യം ഇല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോഴും അമ്മ ഗാർഡനിൽ മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു മറുവശം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള കുട്ടികൾ സമൂഹത്തിൽ പരിഗണന അർഹിക്കുന്നു, കുടുംബത്തിൽ പരിഗണന അർഹിക്കുന്നു. പക്ഷേ പലപ്പോഴും കുടുംബത്തിൽ പോലും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് പരിഗണന കിട്ടുന്നില്ല എന്നുള്ളൊരു സൂചന കൂടെ ഓദർ ഈ സ്റ്റോറിയിലൂടെ പ്രസന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അവസാനമായിട്ട് പറയുന്നത്, അദ്ദേഹം ഒരു വീടൊക്കെ ഉണ്ടാക്കി. പിന്നെ അദ്ദേഹം അല്പം എന്താണ് ഇമാജിനേറ്റീവ് ആവുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് സെന്റിമെന്റലായിട്ട് മാറുകയും ചെയ്യുകയാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ്, ഈ കുട്ടിക്ക്, എൻ്റെ ഈ മകൾക്ക് ഭാവിയിൽ നല്ലൊരു വീട് ഉണ്ടാകണേ. അവള് സാധാരണ എല്ലാവരെയും പോലെ സ്വന്തം വീട് വെച്ച് താമസിക്കും ആയിരിക്കില്ല ഭാവിയിൽ ചെയ്യുന്നത്. പലപ്പോഴും മറ്റുള്ളവർക്ക് കുറെ അവളെപ്പോലെയുള്ള മറ്റു കുട്ടികളും ഉൾപ്പെടുന്ന ഒരു വീട്ടിലായിരിക്കും മിക്കവാറും താമസിക്കുക. അപ്പോൾ എങ്കിൽ പോലും അത്തരത്തിലുള്ള വീട്ടിൽ പോലും ഇവൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ല കേർട്ടൻസും നല്ല വിൻഡോസും ഒക്കെയുള്ള ആപ്പിൾസും പിയേഴ്സും ഇതൊക്കെ വേണ്ടുവോളമുള്ള നല്ലൊരു വീടായിരിക്കണേ എൻ്റെ മകൾക്ക് ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അദ്ദേഹം ഈ കഥ അവസാനിപ്പിക്കുകയാണ്. ഈ കഥ ചെറിയൊരു കഥയാണെങ്കിൽ പോലും ഇത് പല വശങ്ങളും ഈ ഡിഫറൻ്റ്ലി ഏബിൾഡായ കുട്ടി, അതായത് ഭിന്നശേഷിക്കാരിയായ ഒരു കുട്ടിയെ ഏത് തരത്തിലാണ് സമൂഹം കാണുന്നതെന്നും കുടുംബത്തിൽ എങ്ങനെയാണ് അവർക്ക് സഹായം കിട്ടുന്നതെന്നും ടെക്നോളജി ഏത് തരത്തിലാണ് ഇത്തരം കുട്ടികളുടെ സഹായത്തിനെത്തുക എന്നുമാണ് ഈ പാഠത്തിലൂടെ, ഈ കഥയിലൂടെ ഓദർ Thaisa Frank പങ്കുവെക്കുന്നത്. ഇതിൽ ഇത്തരത്തിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് differently how to, what do you think should be the responsibility of the society in terms of helping such differently abled children എന്നുള്ളതിനെ പറ്റി പാരഗ്രാഫോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഈ ഗ്രേറ്റയുടെ ക്യാരക്ടർ സ്കെച്ചോ. അപ്പോൾ വ്യത്യസ്ത ആളുകൾക്ക്, അതായത് കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കും മറ്റ് 11 ഇയർ ഓൾഡ് ബോയ്ക്കൊക്കെ ഈ കുട്ടിയോടുള്ള സമീപനം തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ടെക്നോളജിക്ക് ഏത് തരത്തിൽ സഹായിക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ കരുതുന്നത് തുടങ്ങിയ തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അത്രയും പറഞ്ഞ് നമുക്ക് ഈ പാഠം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാം. Thank you for listening to me. Please subscribe and have a nice day.